ടോൾ പ്ലാസകളിലെ ശുചിത്വം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി പുതിയ പദ്ധതിക്ക് തുടക്കമിട്ട് ദേശീയപാത അതോറിറ്റി. പ്രധാന ഗതാഗത മാർഗങ്ങളിലെ ശുചിത്വം മെച്ചപ്പെടുത്താനും ടോൾ പ്ലാസകളിലെ വൃത്തിഹീനമായ ടോയ്ലറ്റുകളെ റിപ്പോർട്ട് ചെയ്യാനും യാത്രക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് NHAI പ്രത്യേക പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. വൃത്തിഹീനമായ സൗകര്യങ്ങൾ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് 1000 രൂപ പാരിതോഷികം നൽകുമെന്ന് ദേശീയപാത അതോറിറ്റി അധികൃതർ അറിയിച്ചു. ഈ തുക യാത്രക്കാരുടെ ഫാസ്ടാഗ് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ചെയ്യപ്പെടും. ഒക്ടോബർ 31 വരെയാണ് ഇത്തരത്തിൽ ചെയ്യാനാകുക. രാജ്മാർഗ് യാത്ര ആപ്പ് ഡൗൺലോഡ് ചെയ്താണ് വൃത്തിഹീനമായ സൗകര്യങ്ങൾ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യേണ്ടത്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അധികാരപരിധിയിലുള്ള ടോൾ പ്ലാസകളിലെ വൃത്തിഹീനമായ ടോയ്ലറ്റുകളെ ജിയോ ടാഗ് ചെയ്ത് ഫോട്ടോകളെടുത്ത് അയക്കാം. ഫോട്ടോ എടുത്ത സ്ഥലവും സമയവും ഫോട്ടോയ്ക്കൊപ്പം ഉണ്ടാകണം. അപേക്ഷയ്ക്കൊപ്പം അപേക്ഷിക്കുന്ന വ്യക്തിയുടെ പേര്, മൊബൈൽ നമ്പർ, വാഹന രജിസ്ട്രേഷൻ നമ്പർ എന്നിവ സമർപ്പിക്കണം. ഒരു VRN നമ്പറിൽ ഒരിക്കൽ മാത്രമേ 1000 രൂപ ലഭിക്കൂ. ഒന്നിലധികം ഉപയോക്താക്കൾ ഒരേ ടോയ്ലറ്റിന്റെ ചിത്രം പങ്കുവച്ചാൽ ആപ്പിലൂടെ പകർത്തിയ ആദ്യ ചിത്രത്തിനായിരിക്കും പാരിതോഷികം നൽകുന്നത്. കൃത്രിമമായി നിർമ്മിച്ചതോ തീയതി രേഖപ്പെടുത്തിയതോ ആയ ചിത്രങ്ങൾ പങ്കുവയ്ക്കാൻ പാടില്ല. അപേക്ഷകൾ AI പരിശോധനയ്ക്ക് വിധേയമാകും. NHAI നിർമ്മിച്ചതോ പ്രവർത്തിപ്പിക്കുന്നതോ പരിപാലിക്കുന്നതോ ആയ ടോയ്ലറ്റുകൾക്ക് മാത്രമേ ഈ ഡ്രൈവ് ബാധകമാകൂ. പെട്രോൾ പമ്പുകൾ അല്ലെങ്കിൽ മറ്റ് പൊതുസ്ഥലങ്ങളിൽ പോലുള്ള ഹൈവേകളിൽ കാണപ്പെടുന്ന മറ്റ് ടോയ്ലറ്റുകൾ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു.